Light and Sound Welfare Association of Kerala Cherthala മേഖലാ പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Light and Sound Welfare Association of Kerala Cherthala മേഖലാ കമ്മിറ്റിയുടെ പൊതുസമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജയപ്രസാദ് വി.എസ്. സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹീം കുഴിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സൗണ്ട് എഞ്ചിനീയർ പി.കെ. ബാബുവിനെയും SSLC, +2 full A+ നേടിയ വിദ്യാർത്ഥികളെയും എഞ്ചിനീയറിംഗ് പാസ്സായ കുട്ടികൾക്കുള്ള ആദരവും സമ്മേളനത്തിൽ നൽകി. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആർ ബിനു സീമാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ബാബു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി അജി, മുജീബ്, എസ് സുമേഷ് എന്നിവർ സംസാരിച്ചു.
ഒരാൾക്ക് എന്തെങ്കിലും പാട്ട് പാടണമെന്ന് തോന്നിയാൽ ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണും ഒരു കൊച്ചു ഡിവൈസും വെച്ചിട്ട് വീടുകളിൽ പോലും അല്ലെങ്കിൽ പത്തോ 25-ഓ പേർ കൂടുന്നിടത്ത് പോലും ഇതെല്ലാം മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ആലപ്പുഴയിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് മേതിൽ ചേച്ചി ഇപ്പോഴും പറയും, പണ്ടൊക്കെ നോട്ടീസിലാണ് അടിയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായി എഴുതി വച്ചിരിക്കുന്നു, ഉച്ചഭാഷിണി ഉണ്ടായിരിക്കുന്നതാണ് എന്ന്. ഉച്ചഭാഷിണി അത്രമേൽ കൗതുകം നിറഞ്ഞ ഒന്നായിരുന്നു. മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു എന്നാണ്. മൈക്ക് സെറ്റ് ഇല്ലാതെ പ്രസംഗിച്ച ആൾക്കാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണം. മെഗാഫോണുകൾ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരായ ആൾക്കാരിൽ എത്ര പേർ കണ്ടിട്ടുണ്ടാവും എന്നെനിക്കറിയില്ല. നാട്ടിൻപുറങ്ങളിൽ പണ്ട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, നാട്ടിൻപുറങ്ങളും പുറത്താണെങ്കിലും വ്യത്യാസമൊന്നുമില്ല, എല്ലായിടങ്ങളിലും തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങൾ ഈ വെളിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് പോലെയുള്ള നിരോധിക്കപ്പെട്ടതിന്റെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഈ കോളാമ്പിക്ക് സമാനമായിട്ടുള്ള ഒരു തകിടുകളൊക്കെ ഉണ്ടാക്കിയുള്ളത്.